പുതിയ തലമുറയൊക്കെ മനസ്സിലാക്കേണ്ട ചില സംഗതികൾ സംക്ഷിപ്തമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ കൂട്ടത്തിൽ രക്ഷിതാക്കളായിരിക്കുന്ന നമ്മുടെ ശ്രദ്ധയും പതിയേണ്ട ചില കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് സംസാരിച്ച് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ അറിവിന് വല്ലാത്ത പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്ന് ചോദിച്ചാൽ ഏകദൈവാരാധനയാണ്, ലാ ഇലാഹ ഇല്ലല്ലയാണ്. അപ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും, വിശുദ്ധ ഖുർആനിലൊക്കെ ഒരു ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ സംബന്ധിച്ചാണ് സത്യത്തിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത്. പക്ഷെ വിശുദ്ധ ഖുർആന്റെ പ്രഥമ വചനം തന്നെ നമുക്കറിയാം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അവിടെ തന്നെ വായനയും പഠനത്തെ സംബന്ധിച്ചുള്ള ഒരു പരാമർശമാണ് ഖുർആനിലൂടെ ഈ മാനവർക്ക് അള്ളാഹു നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ആ ഒരു വചനം മാത്രം മതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്ത് നമ്മൾ എത്രമാത്രം മുന്നോട്ട് പോകണം എന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ ആ ഒരു ആയത്ത് മാത്രം മതി. ഇതുമായി ബന്ധപ്പെട്ട് ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗം പരത്തി പറയുന്നില്ല, കാരണം പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കിയ സംഭവമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്നാന. അറിവ് നേടിക്കൊണ്ട് ആരാണോ ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് അവൻ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയാണ് എളുപ്പമായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, വെള്ളിയാഴ്ച ഒരാൾ ഇവിടെ വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് വെറുതെ ഒരു ജുമുഅ നമസ്കാരം മാത്രമല്ല, ഇവിടുന്ന് ലഭിക്കുന്ന വൈജ്ഞാനികമായിരിക്കുന്ന കുറച്ച് സംഗതികളുണ്ട്. അത് തേടി അന്വേഷിച്ചുകൊണ്ട് നമസ്കാരവും കൂടി നിയ്യത്താക്കി ഒരാൾ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ അയാൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സമ്മാനം എന്ന് പറഞ്ഞാൽ അത് സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ വിജ്ഞാനവും സ്വർഗവുമായിട്ടാണ് ബന്ധമുള്ളത്. അറിവ് നേടി ഒരാൾ അയാളുടെ ജീവിതത്തിൽ പകർത്തി മാതൃകാധന്യനായിട്ട് ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരുന്ന. നമ്മൾ രാവിലെ ഒരു കുട്ടിയെ മദ്രസയിലേക്ക് കൊണ്ടാക്കുമ്പം, ഒരു കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടാക്കുമ്പം നമ്മൾ ചെയ്യുന്ന എന്താന്ന് ചോദിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള ഒരു വഴി എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വൈജ്ഞാനിക മേഖലകളിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും തന്നെ പിന്നോട്ട് പോകാൻ കഴിയില്ല. വേണമെങ്കിൽ എൻ്റെ കുട്ടിയെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എസ് എസ് എൽ സി കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പോൾ എത്രയോ മാറ്റം വന്നു. ആ മാറ്റത്തിന് ചില അപകടങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് നമ്മൾ സൂചിപ്പിക്കാം. എസ് എൽ സി കഴിഞ്ഞൊരു പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞ് അത്യാവശ്യം എന്തെങ്കിലും ഒന്നായി കഴിഞ്ഞാൽ വിദേശത്തേക്ക് പറഞ്ഞയക്കുക, അത് അവനവിടെ മതി, അവൻ പഠിക്കാൻ കഴിയില്ല. അതിന് വല്ലാതെ പ്രോത്സാഹനം കൊടുത്ത ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ നോക്കുമ്പം വിജ്ഞാനവും അതിന്റെ അന്വേഷണവും ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. ഇതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഓതി വെച്ച ഒരായത്ത് സൂറ സുമറിലെ ഒമ്പതാമത്തെ ആയത്താണ്. ഇതിൽ അള്ളാഹു പറഞ്ഞത്, കുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഹൽ യസ്തവില്ലദീന യഅലമൂന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാണോ? പ്രവാചകരെ, താങ്കൾ സമൂഹത്തോട് മുമ്പിൽ പറയേണ്ട കാര്യ. അറിവുള്ളവൻ ഒരു ഭാഗത്ത്, അറിവില്ലാത്തവൻ ഒരു ഭാഗത്ത്, സമ്പത്തുള്ളവൻ ഒരു ഭാഗത്ത്, അറിവുള്ളവൻ ഒരു ഭാഗത്ത്. അറിവുള്ളവൻ എന്ന് പറഞ്ഞാൽ അവന് വല്ലാത്ത പ്രാധാന്യമുണ്ട് എന്നാണ്. അതുകൊണ്ട് ബുദ്ധി കൊടുത്ത് നിങ്ങൾ ആലോചിച്ച് വൈജ്ഞാനിക മേഖലകളിലേക്ക് പ്രവേശിക്കണമെന്ന് തന്നെയാണ് ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയം എന്ന് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കി. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ ഒരു ഭാഗം എന്താ വെച്ചാൽ, മതം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അറിവ് എന്ന് പറഞ്ഞാൽ അതൊരു ഉപരിപ്ലവമായിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ മാത്രമല്ല. സാധാരണ അറബി ഭാഷയിൽ അറിവിന് നമ്മൾ ഉപയോഗിക്കുന്ന പദം ഇൽമ് എന്നാണ്. ഇൽമ എന്ന് പറഞ്ഞ പദത്തിന് ഇൻഫർമേഷൻ നമുക്ക് അർത്ഥം കൊടുക്കാൻ പറ്റും. ഒരു ഒരു അറി ഒരറിവ് എന്ന് പറഞ്ഞാൽ എച്ച് ടു ഒ എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടി ചേർന്നാൽ ജലമാണ്, വെള്ളമാണ്. ഇതൊരറിവാണ്. ഇതിൽ മാത്രം ഒരറിവ് നേടുക എന്നതിൽ മാത്രം മതം നിൽക്കുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് രണ്ടാമത്തെ ഘട്ടമുണ്ട്. ആ രണ്ടാമത്തെ ഘട്ടത്തിന് അറബിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം മഅരിഫത്ത് എന്ന് പറയാം. ഇൽമ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് മഅരിഫത്താ. ഈ മഅരിഫത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം എന്നുള്ളത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമാകുന്നു എന്നുള്ള ഒരറിവ്. ആ അറിവിൽ നിൽക്കാതെ ഈ വെള്ളം അത് എവിടുന്ന് വരുന്നു? അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങൾ ഈ കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളാണോ മേഘത്ത് നിന്ന് ആ വെള്ളം ഇറക്കുന്നത്, അതല്ല നാമാണോ ഇറക്കുന്നത്? ഈ തരത്തിൽ ഒരു വെള്ളത്തെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരു കുട്ടി ഒരു ഗവേഷണം നടത്തുന്ന സന്ദർഭത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ ഘട്ടമാണ് മഅരിഫ. ആ തലത്തിലേക്ക് നമ്മുടെ വൈജ്ഞാനിക മേഖല പോകണം. മൂന്നാമത്തത് അതിനപ്പുറത്തൊരു സാധനമുണ്ട്. അതിന് അറബിയിൽ പറയുക ബസീറത്ത് എന്നാ. ബസീറ എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ച. ഈ അറിവിൽ നിന്ന് മഅരിഫിലെത്തി ബസീറത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിലാകുന്നു ഒരു കുട്ടി യഥാർത്ഥത്തിൽ എന്താകുന്നത്? അവൻ യഥാർത്ഥ അറിവ് നേടുന്നവനായിട്ട് മാറുന്നത്. ഇപ്പൊ നമുക്കറിയാം, എസ് എസ് എൽ സിയുമായി ബന്ധപ്പെട്ടൊരു പുതിയ പഠനം വന്നു. പഠനം മീൻസ് എന്ന് വെച്ചാൽ അടുത്ത വർഷം ഒരു മിനിമം മാർക്ക് ഏർപ്പെടുത്താൻ പോവാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കുറേ സംഗതികൾ പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്, അങ്ങനെ അവൻ പാസ്സായി പോകുന്നു. പക്ഷെ ഇവൻ എത്തേണ്ട ഒരു മേഖലകളിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന എൻട്രൻസ് എക്സാമിൽ ഒരുപാട് മലയാളി കുട്ടികൾ പിൻ പിന്തള്ളിപ്പോകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. സി യു ടിയിലേക്ക് നടക്കുന്ന എൻട്രൻസ് എക്സാമിൽ ഒരുപാട് മലയാളി കുട്ടികൾ പിന്നോട്ട് പോകുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ ഉപരിപ്ലവമായിരിക്കുന്ന ഒരു പുറത്തുള്ള ഒരു മാത്രം ഒരു വൈജ്ഞാനിക മേഖല തേടിപ്പോകുന്ന ഒരു കുട്ടിക്ക് ഒരു കോമ്പറ്റീറ്റീവായിരിക്കുന്ന ഒരു മത്സരം വരുന്ന സന്ദർഭത്തിൽ പരാജയപ്പെട്ടു പോകുന്നു. ഇവിടെ ഞാൻ ആ ഭാഗം ഉദ്ദേശിച്ച് പറയല്ല, അത് കോമൺ ആയിട്ട് പേരൻസിന് വേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഒരു വൈജ്ഞാനിക തലത്തിൽ നിന്ന് ഒരു ടോപ്പ് ലെവലിലേക്ക് നമ്മുടെ മക്കൾ മാറുമ്പോഴാണ് അവന്റെ വിജ്ഞാനം പൂർണ്ണമാവുക എന്നാണ് മതം പഠിപ്പിക്കുന്നത്. അപ്പൊ ശരിക്കും ഞാനിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു യഥാർത്ഥ അറിവ് നേടിയിരിക്കുന്ന ഒരാൾ അയാൾ റബ്ബിന്റെ മുമ്പിലാണ് അവസാനമായി എത്തുക.
അത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അവൻ ഒരുപാട് സംഗതികൾ മനസ്സിലാക്കാൻ കഴിയും. ആ ഭാഗത്തേക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ കടന്നു വരാം. അപ്പൊ വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അറിവിനെ സംബന്ധിച്ചുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ റബ്ബിനെ നിങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന. അപ്പൊ അറിവ് നേടുന്ന ഒരാൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? അവൻ ഈ വിഷയത്തെപ്പറ്റി പലതും ചിന്തിക്കണം. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഒരു മെഡിസിൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പണി എന്താ? അവൻ എം ബി ബി എസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബിരുദം കരസ്ഥമാക്കുക, അതായിരിക്കും അവനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു പണി. അവന്റെ ഫാമിലി അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പണി അതാ. പക്ഷെ പ്രപഞ്ചനാഥൻ അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പണി എന്താ അറിയോ? അവൻ ഈ അനാട്ടമി പഠിക്കുന്ന സന്ദർഭത്തിൽ, മനുഷ്യന്റെ ശരീരത്തെ പറ്റി പഠിക്കുന്ന സന്ദർഭത്തിൽ, അവൻ ആ പഠിക്കുന്ന സന്ദർഭത്തിൽ അവന് കിട്ടുന്ന ഇൻഫർമേഷൻ മാക്സിമം അവൻ കളക്ട് ചെയ്യും. അവൻ മഅരിഫത്ത് അഗാധ തലത്തിൽ ചിന്തിക്കുകയും അവന്റെ ചിന്താമണ്ഡലം വികസിച്ചുകൊണ്ട് സൃഷ്ടാവായ നാഥനെ അവന് കണ്ടെത്താൻ കഴിയുമ്പോഴാണ് അവന്റെ വിജ്ഞാനം പൂർണ്ണമാകുന്നത്. അപ്പൊ അമേരിക്കയിലെ വളരെ പ്രഗത്ഭനായിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് മോറിസ് ബുക്കായി. അദ്ദേഹം ക്രൈസ്തവനായിരുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഖുർആൻ ആൻഡ് മോഡേൺ സയൻസ് എന്നാ. അതിന്റെ Malayalam പരിഭാഷ ഉണ്ട്. നിങ്ങൾ അതവിടെ നോക്കുകയാണെങ്കിൽ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, അദ്ദേഹം ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം കൂടുതലൊന്നും നോക്കേണ്ടി വന്നില്ല. ഖുർആനിൽ വിശദീകരിച്ചിരിക്കുന്ന എംബ്രിയോളജി എന്ന് പറഞ്ഞ ശാസ്ത്രശാഖ ഉണ്ട്. എംബ്രിയോളജി, അലഖ് എന്ന് പറഞ്ഞ പദത്തിലാണ് അദ്ദേഹം ഗവേഷണം നടത്തിയത്. അലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറഞ്ഞ മാതാവിന്റെ ഗർഭാശയത്തിൽ ആ കുട്ടിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിനെ പറ്റി അദ്ദേഹം വിശുദ്ധ ഖുർആൻ സൂറ അൽ മുഅ്മിനൂനിലൊക്കെ വിശദീകരിച്ചിരിക്കുന്ന ഭാഗവും സൂറ അൽ നമ്മൾ നേരത്തെ ഓതി അലഖ് എന്ന് പറഞ്ഞിരിക്കുന്ന അധ്യായത്തിലൊക്കെ ഉദ്ധരിച്ചിരിക്കുന്ന ഒരു ഭാഗവും കൂടി ചേർത്ത് വെച്ച് അദ്ദേഹം വായിച്ചപ്പം അദ്ദേഹത്തിന് എവിടെ എത്താൻ കഴിഞ്ഞു? ബസീറത്തിലേക്ക് എത്താൻ പറ്റി. അവിടെയാണ് ഖുർആന്റെ പ്രയോഗം ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോഴാണ് അവൻ അവിടേക്ക് എത്തുക. നീ ഉൾക്കാഴ്ചയുള്ളവനായിട്ട് അറിവ് നേടി നിനക്ക് മുന്നോട്ട് പോകുമ്പം നിന്റെ സട്ടാവിനെ കണ്ടെത്താൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യ സൃഷ്ടിപ്പിനെ പറ്റി ഒരു നിരേശ് നിരീശ്വരവാദിയായിരിക്കുന്ന ഒരു മനുഷ്യൻ പഠിക്കുകയും ദൈവനിഷേധിയായിരിക്കുന്ന ഒരു മനുഷ്യൻ പഠിക്കുകയും വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിലും പ്രവാചക ചര്യയിലും പഠിപ്പിച്ചിരിക്കുന്ന മനുഷ്യ സൃഷ്ടിപ്പ് ഒരാൾ വായിക്കുകയും ചെയ്യുമ്പം ഒരു കാര്യം ഉറപ്പാണ്, അവൻ അവസാനം പറയും റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിന അദാബന്നാർ എന്ന് പറയും. എന്താ കാരണം അറിയോ? അവന്റെ പഠനം അങ്ങനെ പോകണം. എൻ്റെ ഈ സംസാരം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ചിന്താമണ്ഡലത്തെ നിങ്ങൾ വികസിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ദൈവവിശ്വാസം ഉണ്ടാകുന്നത്, നമുക്ക് വിനയാന്വിതരാവാൻ കഴിയുന്നത്. എൻ്റെ ഈ അറിവൊന്നും ഒന്നുമല്ല, സട്ടാവായ നാഥൻ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന വൈജ്ഞാനിക ലോകമെന്ന് പറഞ്ഞാൽ അത് വികസിച്ച് കിടക്കുന്നതാണെന്നും വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, കുറച്ച് മാത്രമേ നിങ്ങൾ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ഒരു വിനയത്തിന്റെ വഴിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. ഈ ഒരു വഴിയിലേക്ക് നമ്മുടെ അന്വേഷണങ്ങൾ പോകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്. സമുദ്ര ഗവേഷകനായിരിക്കുന്ന ക്രൈസ്തവ സുഹൃത്ത്, അദ്ദേഹം ഗവേഷണം നടത്തുന്നത് കടലിലാണ്. കടലിൽ ഗവേഷണം നടത്തുമ്പോൾ അദ്ദേഹം വലത്തെ കയ്യിൽ ശുദ്ധജലം, ഇടത്തെ കയ്യിൽ ഉപ്പുജലം.
ഇത് നിന്ന സ്ഥലത്താണ്. അദ്ദേഹം അവിടെ വെച്ച് അവസാനിപ്പിച്ചില്ല. അദ്ദേഹത്തിന്റെ അതൊരു ഇൻഫർമേഷനാണ്, അവിടുന്ന് കിട്ടിയ ഒരു അറിവാ. വലത്തെ കയ്യിൽ ശുദ്ധജലം, ഇടത്തെ കയ്യിൽ ഉപ്പുജലം. അദ്ദേഹം വീണ്ടും അയാളുടെ വിശാലമായ തലത്തിലേക്ക് അന്വേഷിച്ചു പോവുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടാവാൻ കാരണം? ഇത് അത്ഭുതമാണ്. പല ആൾക്കാരോടും ചോദിച്ചു, കൃത്യമായ മറുപടി കിട്ടുന്നില്ല. ഖുർആൻ വായിച്ച ആറ് സൂറത്തുൽ ഫുർഖാനിലെ ഒരു വചനം ഓതി കൊടുത്തു. ഏതാണ് ആയത്ത്? വഹുവല്ലദീ മറജൽ ബഹ്റൈൻ ഹാദാ അദ്ബുൻ ഫുറാത്ത് വഹാദാ മിൽഹുൻ ഉജാദ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറ. രണ്ട് ജലാശയങ്ങളെ സ്വച്ഛമായി ഒഴുക്കാൻ വിട്ടവനാകുന്നു നാം. ഒരു ഭാഗത്ത് ശുദ്ധജലം, ഒരു ഭാഗത്ത് ഉപ്പുജലം. ഇത് പരസ്പരം കൂടിക്കലരാത്ത രൂപത്തിൽ ഒരു മറയെ ഉണ്ടാക്കിയനാകുന്നു നാം എന്ന ആയത്ത് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായി. ഒരു ചിന്ത, ആ ഈ ചിന്താ മണ്ഡലമാണ് ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ഭാഗം. അതുകൊണ്ട് വിജ്ഞാനം നേടുന്നതോടൊപ്പം തന്നെ കുറെ കൂടിയൊക്കെ ചിന്തിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ വിഷയത്തിലും നമുക്ക് സംതൃപ്തി ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയുണ്ട്. ആ എന്താണെന്നറിയാമോ? സാമ്പത്തിക അച്ചടക്കമില്ലായ്മ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഈ സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെ എൻ്റെ വരവെന്ത്, എനിക്കെന്തു വരും എന്നതിനെപ്പറ്റി കൃത്യമായ കാഴ്ചപ്പാടില്ലാത്ത രൂപത്തിൽ സാമ്പത്തികമായ മാനേജ്മെന്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പം വലിയ അപകടത്തിലേക്ക് പോകുന്നു. അതെന്താ കാരണം അറിയാമോ? ഖുർആൻ പഠിച്ച ഈ ഉമ്മത്തിനെങ്ങനെ പറ്റി? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രം അവൻ മുകളിലൂടെ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അവൻ ആഴത്തിൽ ആയത്ത് വായിച്ചിരുന്നെങ്കിൽ ഒരിക്കലും തന്നെ അവൻ അബദ്ധം പറ്റുമായിരുന്നില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് വായിച്ച ഒരാളുണ്ട്, പക്ഷെ വായിക്കാതെ എഴുതിയ ഒരാളുണ്ട്. അതാരാ? സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ച അമർത്യ സെൻ. അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചു. അദ്ദേഹം എഴുതിയ പ്രബന്ധമുണ്ട്. ആ പ്രബന്ധം Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഖുർആൻ വായിക്കാതെ എഴുതിയ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന സാമ്പത്തിക സിദ്ധാന്തം മാത്രമേ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിൽ വെച്ചിട്ടുള്ളൂ. അതനുസരിച്ച് ഒരാൾ ജീവിക്കട്ടെ, അയാൾക്ക് പ്രശ്നം. ഏതാണ് ആയത്ത്? ഏതാണ് ആ സാമ്പത്തിക സിദ്ധാന്തം? ഏതാണ്? വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. വല്ലതും ചെലവഴിക്കുകയാണെങ്കിൽ വാരിക്കോരി ഒരു ലൈസൻസും ഇല്ലാണ്ട് ചെലവഴിക്കൂല. ഇന്നലെയും ബിരിയാണി, ഇന്നലെ ഹോട്ടലിൽ പോയിട്ട് അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യക്ക് ഭക്ഷണം, കാര്യമായ ജോലിയൊന്നുമില്ല. ഇന്നും കൂട്ടുകാരെ വയ്യ പോയിട്ട് ഇന്നും ഭക്ഷണം, ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസവും ഭക്ഷണം. എന്നിട്ട് ആ പൈസ മുഴുവനും കൂട്ടുകാരെ നമ്മളോട് ഷെയർ ചെയ്യുക, വായ്പ വാങ്ങാൻ കൊടുക്കുക. അവസാനം ഇവന്റെ വീട്ടിലേക്ക് ആരെങ്കിലും തെരഞ്ഞു വരിക. അങ്ങനെ സംഭവിച്ചു. എൻ്റെ വീട് നിർമ്മാണം, എൻ്റെ വീട് നിർമ്മാണം എങ്ങനെയായിരിക്കണമെന്ന് ഖുർആനിലുണ്ട്. മീൻസ് വീടെങ്ങനെ നിർമ്മിക്കണമെന്ന പ്ലാനുണ്ട് എന്നല്ല, കൃത്യമായ കാഴ്ചപ്പാട് ഖുർആനിലുണ്ട്. നിങ്ങൾ ഓരോ ആയത്ത് പരിശോധിക്കുക. ഞാൻ ആ അനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ എൻ്റെ കുടുംബത്തിൽ എനിക്ക് രാത്രി എൻ്റെ വീട് മസ്കനായിട്ട് മാറുള്ളൂ. മസ്കൻ സമാധാനത്തിന്റെ ഗേഹമായിട്ട് മാറുള്ളൂ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അറിവ് എന്ന് പറഞ്ഞാൽ അത് ഇൻഫർമേഷനായിട്ട് മാറരുത്, അത് മഅരിഫത്തായി മാറണം, അത് ബസീറത്തായിട്ട് മാറണം. എപ്പോൾ മാത്രമേ ഒരാളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പരന്നു കിടക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ രണ്ട് സൂചനകൾ കൂടി നൽകി അവസാനിപ്പിക്കാം. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് വെച്ചാൽ അറിവ് നേടിയിരിക്കുന്ന മനുഷ്യൻ സംസ്കാരമുള്ളവനായിട്ട് മാറണം. അതാണ് മതത്തിന്റെ കാഴ്ചപ്പാട്.
ഇമാം ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറഞ്ഞ വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ് വിദ്യാഭ്യാസത്തിന് കുറച്ചുകൂടിയൊക്കെ ഒരു മാതൃകാപരമായ നിർവചനം നൽകിയത്. അദ്ദേഹം നൽകിയ നിർവചനം എന്ന് വെച്ചാൽ education for creating an ideal Imam in an ideal society എന്നാണ്. മാതൃകാ സമൂഹത്തിലെ മാതൃകാ വ്യക്തിയെ തിരഞ്ഞെടുക്കലാകണം വിദ്യാഭ്യാസം എന്നാണ്. ഒരുപാട് നിർവചനങ്ങൾ വിദ്യാഭ്യാസത്തിനുണ്ട്. ഈ നിർവചനത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഖുർആനായിട്ട് റിലേറ്റഡ് ആണ്. മാതൃകാ സമൂഹത്തിലെ എന്ന് പറഞ്ഞാൽ ഒരറിവ് നേടി പുറത്തേക്ക് വരുന്ന ഒരാൾ, അയാൾ മാതൃകകളാവണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പഠിച്ചു, ബിടെക് എടുത്തു, എം ടെക് എടുത്തു, അവൻ വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഇവിടെ പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ച് തന്നെ പോറ്റി വളർത്തിയ മാതാവിനെ ഒരു നേരം പോലും കാണാൻ കഴിയാത്ത മനുഷ്യൻ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയ ഒരു സംഭവം, ഒരു മരണവാർത്ത, ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു ബാപ്പാനെ കൊണ്ടാക്കിയിട്ട്, അദ്ദേഹത്തിന്റെ ഉമ്മാനെ കൊണ്ടാക്കിയിട്ട് മാനസികമായിട്ട് എന്തോ ഒരു പ്രയാസം, നേഴ്സ് ചോദിച്ചത് നിങ്ങൾക്ക് എന്തോ ഒരു പ്രയാസം ഉണ്ടല്ലോ. അതിന് ഉമ്മ പറഞ്ഞു, എനിക്കിപ്പോ ഒരു ആഗ്രഹം, എൻ്റെ മകനെ ഇന്ന് കണ്ണ് നിറയെ കാണണം, എൻ്റെ മകനെ ഒന്ന് കണ്ണ് നിറയെ കാണണം. അതിനെന്താ നമുക്ക് വിളിച്ചാൽ പോരെ, അവൻ വരൂലേന്ന് ചോദിച്ചു. നിങ്ങൾ അതിനൊരു ഏർപ്പാട് ചെയ്ത് വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ അവൻ്റെ മറുപടി എന്താ അറിയോ? ഇവനെ ബിടെക് എടുപ്പിച്ച തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് പാത്രം കഴുകി പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ച് ഇവനെ പഠിപ്പിച്ച ഈ മാതാവിനെ കണ്ണ് നിറയെ മോനെ കാണണം എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ലീവില്ല എന്നാ പറഞ്ഞു. ലീവില്ല എന്നാ പറഞ്ഞു. ഓന് ലീവില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബിടെക് ഉണ്ട്, എനിക്ക് എം ടെക് ഉണ്ട്, എനിക്ക് എം ബി ബി എസ് ഉണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ബാപ്പാനെയും ഇമ്മാനെയും നോക്കാൻ, അവരെ പരിചരിക്കാൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല എങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ അറിവ് പൂർണ്ണമല്ല എന്ന് മതം പഠിപ്പിക്കുന്നു. ഏതാണ് അറിവ്? വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ. ബാപ്പാക്കോ ഉമ്മാക്കോ നിന്റെ അടുക്കൽ കൊണ്ട് പ്രായമായാൽ ഫലാ തകുൽ ലഹുമാ ഉഫിൻ, ആ ബാപ്പാക്കും ഉമ്മാക്കോ ഒരു വിഷമുണ്ടാക്കുന്ന സംസാരവും നീ നടത്താൻ പാടില്ല. ഇതാണ് അറിവ്. ഇത് എവിടുന്നാ കിട്ടുക? ഇത് ഇൻഫർമേഷൻ കിട്ടൂല, ഇത് മഅരിഫത്തിലും ബസീറത്തിലും എത്തുമ്പോഴാണ് കിട്ടുക. ആ തലത്തിലേക്ക് നമ്മുടെ വിജ്ഞാനത്തെ കൊണ്ടുപോവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം എം ബി ബി എസ് കഴിഞ്ഞ ശേഷം എം എസ് എടുത്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് സർജറിയിലാണ് അദ്ദേഹത്തിന്റെ ബിരുദാനന്തര ബിരുദം. അങ്ങനെ അദ്ദേഹം ഡോക്ടറായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. വളരെ പ്രഗത്ഭനായ ഡോക്ടർ, നല്ല കഴിവുള്ള ഡോക്ടറാണ്. അവനെ വിളിച്ച സന്ദർഭത്തിൽ അവിടുന്ന് എം ഡി അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ഹോസ്പിറ്റൽ നടത്തുകയാണ്, ഏറ്റവും നല്ല നിലയിലാണ് ഈ ഹോസ്പിറ്റൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടുത്തെ ഡോക്ടേഴ്സാണ് എന്ന് പറഞ്ഞാൽ അവർ മാക്സിമം ടെസ്റ്റുകൾ എഴുതും എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ടെസ്റ്റുകൾ ധാരാളമായിട്ട് എഴുതുക, എക്സ്റേ, സ്കാനിങ്, അതേപോലെ ലാബ് ടെസ്റ്റുകളൊക്കെ നന്നായിട്ട് എഴുതുക. അത് ഇവിടുത്തെ ഒരു പ്രത്യേക എന്ന് പറഞ്ഞാൽ അതിലൂടെയാണ് നമ്മുടെ നിലനിൽപ്പ്. അതിനനുസരിച്ചുള്ള ശമ്പള വർധനവാണ് നിങ്ങൾക്കുള്ളത്, അതിനനുസരിച്ച് ശമ്പള വർധനവ് നൽകും. അതാണ് ഫസ്റ്റ് അവന് കിട്ടുന്ന അറിവ്. അവൻ അവിടുന്ന് എല്ലാ കാര്യങ്ങളും കിട്ടും, സാലറി പറഞ്ഞു. മെല്ലെ പുറത്തിറങ്ങിയിട്ട് അറ്റൻഡറോട് ഒരു വൈറ്റ് പേപ്പർ വാങ്ങിയിട്ട് ഏതാണ്ട് സംസാരിച്ച സ്ഥിതിക്ക്, അവിടെ കയറാമെന്ന് നേരത്തെ ഉറപ്പ് കൊടുത്ത സ്ഥിതിക്ക് ഒരു റിസൈൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട് തിരിച്ചു പോരുക ചെയ്തു.
എനിക്ക് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ മൊറാലിറ്റിക്ക്, ഞാൻ പഠിച്ച വിജ്ഞാനത്തിന്, ഞാൻ പഠിച്ച മതമനുസരിച്ചുകൊണ്ട് ഈ ഒരു ലൈനിലേക്ക് പോവരുത് എന്ന് എൻ്റെ മതം എന്നെ പഠിപ്പിക്കുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ തിരിച്ചറിവ്. അറിവിനോടൊപ്പം തിരിച്ചറിവുണ്ടാകുന്ന ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അറിവിനോടൊപ്പം തിരിച്ചറിവുള്ള ഒരു സൊസൈറ്റി നഷ്ടപ്പെടുക. അതുകൊണ്ടാണ് സിദ്ധാർത്ഥിനെ ഇത്ര ക്രൂരമായ രൂപത്തിൽ കൊലപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞത്. അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. നിങ്ങൾ എത്ര ആൾ വായിച്ചു എന്ന് എനിക്കറിയില്ല. അത് വായിച്ചപ്പോൾ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വരാതെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ അറിവ് നേടാൻ വേണ്ടി വന്നിരിക്കുന്ന കുട്ടികൾ കാണിച്ചിരിക്കുന്ന കോപ്രായം എത്രമാത്രം വൃത്തികേട കാണിച്ചത്, ആ കുട്ടിയോട് ചെയ്തിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന ഒരവസ്ഥ. ഈ ഒരവസ്ഥ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുറെ ഇൻഫർമേഷൻ ധാരാളമായിട്ട് വാരിക്കൂട്ടി പേപ്പറുകളിൽ നിരത്തി അവസാനം സർട്ടിഫിക്കറ്റ് വാങ്ങി തിരിച്ചു പോകുന്ന ഒരു തലമുറയെ അല്ല മതം ആവശ്യപ്പെടുന്നത്. മറിച്ചോ ഇൽമുള്ള, മാരിഫത്തുള്ള, ബസീറത്തുള്ള ഒരു തലമുറയുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സൊസൈറ്റിക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഈ മതം നമുക്ക് നൽകുന്നത്. ആ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ തിരിച്ചു കൊണ്ടു നടത്താൻ നമ്മൾ ബോധപൂർവമായ ശ്രമം നടത്തുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ച് പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം മതം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വൈജ്ഞാനികമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു സംക്ഷിപ്തമായ രൂപത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്തിയത്. ഇനി അതിലെ പ്രധാനപ്പെട്ട ഒരുപാട് ഉപവിഷയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ, അത് അത് കൂടുതൽ ഗവേഷണമൊന്നും നടത്താതെ തന്നെ ഖുർആനിൻ്റെ ഒരു വായനയിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വൈജ്ഞാനിക ലോകം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാ, എന്നോട് ഉൾപ്പെടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഖുർആനിൻ്റെ ആയത്തുകൾ നമ്മൾ ആഴത്തിൽ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാക്കുക. അപ്പൊ നമ്മളൊക്കെ തന്നെ ഈ പ്രഭാഷകന്മാരായിരിക്കും, നമ്മളൊക്കെ തന്നെ ചില ക്ലാസ്സുകളിൽ പോയിരിക്കാറുണ്ട്, ചില ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. അപ്പൊ ചില ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പോയി നിൽക്കുമ്പോൾ ആ പണ്ഡിതന്മാരൊക്കെ ഖുർആനിനെ വിശദീകരിക്കുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു. എനിക്ക് പലപ്പോഴും അങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ചില പണ്ഡിതന്മാരുടെ സംസാരങ്ങൾ നമ്മുടെ എത്രമാത്രം പരിമിതമായ അറിവേ നമുക്കുള്ളൂ എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അത്രമാത്രം വിശാലമായ ഒരു ലോകത്തേക്കാണ്, ഒരു വൈജ്ഞാനിക ലോകത്തേക്കാണ് മതം, ഇസ്ലാം, ഖുർആൻ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു പഠനവും ആഴത്തിലുള്ള അന്വേഷണവും നമുക്ക് ഖുർആനുമായി ബന്ധപ്പെട്ടും അറിവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ഈ യുക്തിവാദികളായിരിക്കുന്ന ആളുടെ എണ്ണം വർദ്ധിക്കും നമ്മൾ പറയുന്നു.
നിരീശ്വരവാദികളായിരിക്കുന്ന ആളുടെ എണ്ണം വർദ്ധിക്കുന്നു. അത് വർദ്ധിക്കും, അത് വർദ്ധിക്കുക തന്നെ ചെയ്യും. എന്താ കാരണം അറിയോ? അത് വർദ്ധിക്കാതിരിക്കണമെങ്കിൽ ഈ മുകൾ പരപ്പിലൂടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ഒരറിവ്, അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് ദീൻ കിട്ടൂല. ഇപ്പൊ ഒരു ഒരു യുക്തിവാദ ഒരു കുട്ടി ഇപ്പോ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അവൻ പുറത്തു പോകാനുള്ള കാരണം അവനോട് സംസാരിക്കാൻ മനസ്സിലാകാം, അവനൊന്നും കേട്ടില്ല, ഈ മതത്തിന്റെ ഒന്നും അവൻ അറിഞ്ഞിട്ടില്ല. വെറും യുക്തി കൊണ്ട് ചില കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവൻ അതാണ് ശരിയെന്ന് തോന്നി. എന്നാലോ ഒരാൾ ആഴത്തിൽ വായിക്കട്ടെ, ഒരാൾ ആഴത്തിൽ പഠിക്കട്ടെ, അവന് ഡെയിലി ഈമാൻ കൂടുക ചെയ്യാം. ഇപ്പൊ വിശുദ്ധ ഖുർആനിലെ നിങ്ങൾ എല്ലാവർക്കും പരിചയമുള്ള സൂറ ആലുംറാലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തില്ലേ, അത് വിശദീകരിക്കാൻ നേരില്ല. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൻ ലി ഉലിൽ അൽബാബ്. ബുദ്ധി കൊടുത്ത ഒരാൾ ആലോചിക്കുകയാണെങ്കിൽ പ്രപഞ്ച സൃഷ്ടിപ്പിൽ അത്ഭുതങ്ങളുണ്ട്. എന്താ പറയാൻ കഴിയുക? എന്തെല്ലാം പ്രപഞ്ച സൃഷ്ടിപ്പിനെ പറ്റി പറയാനുണ്ട്. ഈ സൃഷ്ടിപ്പിൽ അള്ളാഹ്ക്ക് ഒരു തകരാറും സംഭവിച്ചിട്ടില്ല, ഒരേറ്റക്കുറച്ചിലും സംഭവിച്ചിട്ടില്ല. അത് പഠിക്കുന്ന ആളുകൾക്കറിയാം. എന്നിട്ട് അവസാനം അവൻ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചോനെ, എനിക്ക് ബോധ്യായി ഇത് നീ വെറുതെ സൃഷ്ടിച്ചതല്ല. അതെപ്പോഴാ അറിയാ? എൻ്റെ ഈ ഖുതുബയിലൂടെ അറിയില്ല. അതൊരു ഒരു ഖുതുബ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവാൻ വേണ്ടി മാത്രം, ഇതൊന്നും ഒരു അന്വേഷണമല്ല. ഇതിൻ്റെയും ആഴത്തിലേക്കുള്ള നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുകൂടി പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളോട്, എൻ്റെ സംസാരം ശ്രവിക്കുന്ന കുട്ടികളോടും യുവാക്കളോടും ഓർപ്പെടുത്തുകയാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഈ അറിവ് ഉപകാരപ്രദമായിരിക്കണം. അതാണ് മതം നൽകുന്ന പ്രധാനപ്പെട്ട സംഗതി, ഉപകാരപ്രദം. ആ എന്താ, ഞാൻ മതം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ മതം അറിവ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ചില അറിവുകളുണ്ട്. ആ അറിവ് എന്ന് പറഞ്ഞാൽ എനിക്കുള്ള അറിവല്ല, അത് നമ്മൾ തലമുറ തലമുറകളായിട്ട് കൈമാറേണ്ടതുണ്ട്. തലമുറകളായിട്ട് കൈമാറി കൊടുക്കണം. ഞാൻ മതം പഠിച്ചു, എന്നിട്ടോ എൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വീടും എൻ്റെ കുടുംബവും ഈ സമൂഹവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ പഠിച്ച ഇൽമ് ഞാൻ ഒരാൾക്കും പറയുന്നില്ല. ഇപ്പൊ അറബി കോളേജിലൊക്കെ പഠിച്ചിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവര് അവരുടെ റിട്ടയർമെന്റ് ലൈഫ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ പിന്നെ അവരുടെ അറിവ് വേറൊരാൾക്കും പിന്നെ കിട്ടുന്നില്ല. അവർ അവർ അറിവ് ശേഖരിക്കുന്നവരാ. മദ്രസയിൽ പോകണം, മദ്രസയിലെ കുട്ടികൾക്ക് അവർ വിജ്ഞാനം പകർന്നു കൊടുക്കണം, കുടുംബത്തിൽ അവർ വിജ്ഞാനം പകർന്നു കൊടുക്കണം. കാരണം എന്താ, ഈ ലോകത്തുനിന്ന് ഒരാൾ യാത്ര പോയി കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ അവശേഷിക്കുക, മൂന്നെണ്ണം. ഒന്നെന്താ? ഒന്നാമത്തെ കാര്യങ്ങൾ പള്ളിയിലേക്ക് വന്നൊരു ധർമ്മം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് ഇട്ടിരിക്കുന്ന ഒരു പത്ത് രൂപ നിങ്ങളുടെ ഖബറിൽ തണുപ്പ് കിട്ടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഇൽമുൻ യുന്തഫഉ ബിഹി, ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്ത അറിവ്. എന്ത് നിസ്സാരട്ടെ, എനിക്കൊരു ആയത്ത് കിട്ടി, ആ ആയത്ത് കിട്ടിയ സന്ദർഭത്തിൽ ഒരിക്കൽ പ്രാർത്ഥന കിട്ടി. അത് കിട്ടിയ സമയത്ത് ഞാൻ എൻ്റെ വൈഫിനോട് പോയി പറയാം, ഇന്ന് മൂലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു, അയ്യോട് പഠിക്കും. അതാണ് അറിവ്, അതാണ് അറിവ്. എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുക, ഞാൻ ഇന്നൊരു അറിവ് കിട്ടി, അതാണ് അറിവ്. ഈ അറിവ് പറഞ്ഞു കൊടുക്കുന്നവൻ ഖബറിൽ എന്തുണ്ടാവും? അവന്റെ തണുപ്പുണ്ടാവും. അതാണ് കേരളീയ സമൂഹത്തിൽ നിങ്ങളും ഞാനും നിൽക്കുന്ന ഈ സാഹചര്യം. ഈ പള്ളിയെപ്പറ്റി കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. ചാലിലകത്ത് കുഞ്ഞമ്മദാജി എം ടി അബ്ദുറഹിമാൻ മൗലവി. അവരുണ്ടാക്കിയിരിക്കുന്ന വിപ്ലവം പ്രിയപ്പെട്ടവരെ കേരളീയ സമൂഹത്തിന് ദിശ നൽകിയത്. മദ്രസ പ്രസ്ഥാനം എന്ന് പറഞ്ഞ പ്രസ്ഥാനം അത് ജഹന്നമിന്റെ അവസ്ഥയാണ്, കേന്ദ്രമാണെന്ന് പഠിപ്പിച്ച ഒരു സമൂഹത്തിന്റെ മുമ്പിൽ എത്ര നവോത്ഥാന പ്രവർത്തനമാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് സാഹിബ് നടത്തിയത്. അള്ളാഹു അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലാക്കട്ടെ. അവരിട്ടേച്ചു പോയിരിക്കുന്ന വൈജ്ഞാനിക ലോകം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ആ ബ്ലാക്ക് ബോർഡ് ഉപയോഗിച്ച് ചോക്ക് ഉപയോഗിച്ച് എഴുതി പഠിപ്പിച്ച ഒരു സമൂഹത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നേട്ടം. ആ അവർക്കൊക്കെ പരലോകത്ത് കിട്ടുന്ന കൂലി എത്രയാ? മർഹൂം അമാനി മൗലവി, ഞാൻ അദ്ദേഹത്തിന്റെ തഫ്സീർ നോക്കിയിട്ടാണ് മിമ്പർമ കയറാറുള്ളത്. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് വിജ്ഞാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു പണ്ഡിതൻ. ഞാൻ അദ്ദേഹത്തെ ഒരു വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. നടന്നു പോകുമ്പോൾ നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിലെ ആ ബൾബിൽ നിന്ന് കിട്ടുന്ന വെളിച്ചം ഉപയോഗിച്ച് അദ്ദേഹം തഫ്സീർ എഴുതിയിട്ടുണ്ട്. കഷ്ടപ്പെട്ട അറിവ് നേടി. ആ അറിവാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അതുകൊണ്ട് നമ്മൾ ഉപകാരപ്രദമായ അറിവായിട്ട് മാറ്റിയെടുക്കുക. അതിന് ഖുർആൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ, അല്ലാഹുമ്മ അല്ലിംനി മാ യൻഫഉനി ഫൻഫഅനി മാ അല്ലംതനി. അള്ളാഹുവേ, ഉപകാരപ്രദമായത് പഠിക്കാനും പഠിച്ചത് ഉപകാരത്തിലാക്കാനും നീ തൗഫീക്ക് നൽകണേന്നാ. കിട്ടിയ ഉപകാരം എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉപകാരമുള്ളാകുക. ഉപകാരപ്രദമായ അറിവ് ധാരാളം നേടാൻ കഴിയുക എന്ന് പ്രവാചകൻ നമ്മോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കാര്യവും അത് തന്നെയാണ്. അങ്ങനെ ഒരുപാട് സംഗതികൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അത് വിശദീകരിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി വിട്ടുപോകരുതെന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. മറ്റൊന്നെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളൊക്കെ സ്ഥാപനത്തിലേക്ക് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാനൊരു സൂചന നൽകിയിരുന്നു. കുട്ടികളിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. നോ ഫാമിലി നോ പ്രൈവസി, അതാണ് പുതിയ സിദ്ധാന്തം. കുടുംബം രഹസ്യ സ്വഭാവം അതൊന്നുമില്ല, എല്ലാം പരസ്യമാണ്. അതൊരു ലിബറൽ ചിന്താഗതിന്റെ ഭാഗമാണ്. നമ്മുടെ ഏത് ക്യാമ്പസിലാണ് നമ്മുടെ മക്കളെ കൊണ്ടാക്കുന്നതിനെ പറ്റി ആലോചിക്കുക. മദ്രസയിലേക്ക് പറഞ്ഞയക്കാൻ ഭയങ്കര മടിയാണ്, കാരണം സ്കൂൾ വൈകും. അതുകൊണ്ട് മദ്രസയിലൊന്നാക്കിയിട്ട് വേഗം കൊണ്ടുപോവുക. പ്രിയപ്പെട്ടവരൊന്നും ഉണ്ടാവില്ല, ഈ മക്കൾക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് എൻ്റെ മക്കളാ. മക്കള് ഏതെങ്കിലും ഒന്ന് തന്നെ ഉണ്ടാവണം. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊണ്ട് അതിനെന്താ കിട്ടുക? മൂന്നാമത്തെ തക്ബീർ രക്ഷയുള്ള പ്രാർത്ഥന ചോദിച്ചു നോക്കി വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി ചോദിച്ചു നോക്കി, മൂന്നാമത്തെ തക്ബീർ രക്ഷ എന്താ പ്രാർത്ഥിക്കുക? അതന്ന് പഠിച്ച് പരീക്ഷ എഴുതിയതാ. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ് ബാപ്പാനെ യാത്രയാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന. അതറിയാത്ത മക്കൾ എന്ന് വളർന്നു വരിക. അവർക്ക് എവിടുന്നാ കൊടുക്കേണ്ടത്? മഹല്ലൊക്കെ ഉയർന്ന് ചിന്തിക്കേണ്ട സമയം വൈകിയിട്ടുണ്ട്. ഈ നിലവിലുള്ള മദ്രസ സംവിധാനം മതിയോ എന്ന് നമ്മൾ ആലോചിക്കണം. കുട്ടികളൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മളൊക്കെ അധ്യാപകന്മാരാ. ക്യാമ്പസിലേക്ക് നമ്മൾ ചെന്ന്, ക്ലാസ്സിലേക്ക് നമ്മൾ ചെന്ന് ഒരു ഇൻഫർമേഷൻ പറയുമ്പോൾ അതിനേക്കാൾ വലിയ മുന്തിയ ഇൻഫർമേഷൻ നമുക്ക് പറഞ്ഞുതരാം. നമ്മുടെ മൊബൈലിൽ ചെയ്ത് റിസർച്ച് ഒന്ന് സെർച്ച് ചെയ്തൊരു കാര്യം പറയുമ്പോഴേക്ക് കുട്ടികൾ അതിനേക്കാൾ വലിയ അപ്ഡേഷൻ പറഞ്ഞു കൊടുക്കുക. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മദ്രസ സംവിധാനത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി ചിന്തിക്കുക. കുട്ടികളെ കൂട്ടാനുള്ള വഴികൾ എന്ത് നമ്മൾ ആലോചിക്കുക. അല്ലെങ്കിൽ എന്തുണ്ടാവില്ല എന്നറിയോ? മയ്യത്ത് നിസ്കാരത്തിന് ആളുണ്ടാവില്ല, മയ്യത്ത് കുളിപ്പിക്കാൻ ആളുണ്ടാവില്ല. ഇപ്പോഴും നാട്ടിൽ എന്താ അറിയോ, മയ്യത്ത് കുളിപ്പിക്കാൻ ദൂരെ നാൾ വരണം. ഇന്നലെ എൻ്റെ നാട്ടിന് തൊട്ടടുത്തൊരു മയ്യ, ഞാൻ ചോദിച്ചു എന്താ മയ്യത്ത് കുളിപ്പിക്കാൻ എന്താ വൈകിയെന്ന് ചോദിച്ചപ്പോൾ ആള് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആള് വരണം.
കിലോമീറ്റർ അപ്പുറത്ത് ആള് വരണം. ഞാൻ പറഞ്ഞില്ലേ, അത് വെറും ആ ഇൻഫർമേഷൻ കൊണ്ട് കാര്യമല്ല, പ്രാക്ടിക്കലി ചില കാര്യങ്ങൾ ചെയ്ത് പഠിക്കണം. അങ്ങനെ കുറേ സംഗതികളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഏതായിരുന്നാലും അള്ളാഹു നമ്മുടെ ഈ മക്കളെയൊക്കെ തന്നെ ഏറ്റവും നേരായ വഴിയിലേക്ക് അള്ളാഹു വഴി നടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല അറിവ് നേടുന്ന മക്കളാക്കിയിട്ട് നമ്മൾ അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് സൂചിപ്പിക്കുന്നു.